ഇതിലേതാ വേണ്ടേ? ഏതാ വേണ്ടേ? അതാ വേണ്ടേ? ഓക്കെ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Love and Lavender YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു vlog എന്ന് പറയുന്നത് ഇന്ന് വാവാണ്. അപ്പം വാവിനെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട്, തറവാട്ട് വീട്ടിൽ വാവിനെ അകത്ത് വെച്ച് കൊടുക്കലും ബലിയിടലും ചടങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അതിനും അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ കാവ്. അപ്പം കാവിലോട്ടും കൂടിയൊക്കെ പോകുന്ന ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ ഇത് ശ്രീകുട്ടിയെ ഞാൻ റെഡിയാക്കുകയാണ്. അവൾക്ക് ചെറിയൊരു ജലദോഷവും പനിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾ കുറച്ചൊരു ടയേർഡ് ഉണ്ട്. അപ്പോൾ ഇത് അവൾക്ക് ഓരോ സാധനങ്ങളൊക്കെ ഞാൻ കയ്യിൽ കൊടുത്തിട്ട് അവളെ ഞാനൊന്ന് റെഡിയാക്കി എടുക്കുക ചെയ്യുന്നത്, മുടി കെട്ടുക കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ മുടി കെട്ടണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അവൾക്ക് ഇട്ട് കൊടുത്താലേ അവൾ അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇതേ അവളെ മുടിയൊക്കെ കെട്ടി ഞാൻ സുന്ദരിയാക്കുന്നുണ്ട്.
പൊട്ടിയാ?
അപ്പോൾ ഇതേ നമ്മൾ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാച്ചനെ വെയിറ്റ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ കാറിൻ്റെ അകത്തൊരു കണ്ണൻ്റെ ചെറിയൊരു നമ്മൾ ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയൊരു സാധനമുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് അവൾ കണ്ണൻ കണ്ണെന്ന് വിളിക്കുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് തോട്ടടി എത്തിയപ്പോൾ നമ്മൾ മോക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. പനിയുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ മരുന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മരുന്ന് വാങ്ങാൻ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആൾക്ക് തീരെ ഒരു ഉണർവൊന്നും ഇല്ല കേട്ടോ, വയ്യാത്തതുകൊണ്ട്. അങ്ങനെ നമ്മളിതേ കാവിലോട്ടെത്തി. കിഴുന്ന മുച്ചിലോട്ട് കാവിലാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തി നമ്മൾ തൊഴിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള വീടാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയുള്ള വീടാണ് ഏട്ടൻ്റെ തറവാട്. അപ്പോൾ ഇതേ അവൾ കുറിയൊക്കെ വാങ്ങുന്നുണ്ട്. കുറി വാങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറി വാങ്ങിയിട്ട് തൊടുക, ചെറുത് മുതലേ കാവിലൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറിയൊക്കെ വാങ്ങി തൊട്ടൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം വീട്ടിൽ ബലിയിടൽ ചടങ്ങാണ് നടക്കുന്നത്. കാക്കക്ക് ബലിയൊക്കെ ഇട്ട് പിന്നെ അകത്തൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കാക്കക്കൊക്കെ ബലിയിട്ട് കഴിഞ്ഞു. പിന്നെ അകത്ത് വെച്ച് കൊടുക്കുന്ന ചടങ്ങായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി അരിയൊക്കെ ഇട്ട് ബലിയുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് ശ്രീകുട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പനിയുടെ ക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആൾ നല്ല ഉറക്കമായിരുന്നു. ഉറങ്ങി എണീച്ചപ്പോൾ അതിൻ്റെ അംശവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കുകയായിരുന്നു ചെയ്യുന്നത്.
ഇത് അംശം എനിക്കറിയില്ല, ഞാൻ ഇനി അതെല്ലാം കൊള്ളാം.
അപ്പോൾ അച്ഛനും ഞാനും ഇതേ വീട്ടെടുക്കുന്ന ഓരോ കാര്യം പറഞ്ഞ് ചിരിക്കലായിരുന്നു. അപ്പോൾ ശ്രീകുട്ടി ഇത് അതിൻ്റെ മലരും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. അവൾ കഴിക്കുന്നതിൽ പകുതിയും പുറത്തോട്ടാണ് പോകുന്നത്.
നമ്മളെ തിന്നാട്ടെ, ഈ കുട്ടി തിന്നാട്ടെ.
പഴമൊന്നും കുട്ടിക്ക് ഇഷ്ടമല്ലേ? അങ്ങനെ അംശമൊക്കെ കഴിച്ചു. പിന്നെ അവിടെയുള്ള ചേട്ടന്മാരെ കൂടെ ശ്രീകുട്ടി കളിയായിരുന്നു. ആദ്യം അവരുടെ അടുത്തൊന്നും പോകുന്നുണ്ടായിരുന്നില്ല, പിന്നെ ഭയങ്കര കളിയായിരുന്നു.
അങ്ങനെ ദേ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. രാവിലെ ആയിരുന്നു കേട്ടോ ബലിയിടലും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഉച്ചയാകുമ്പോഴേക്കും നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഉച്ചക്കുള്ള ഫുഡ് നമ്മൾ വീട്ടിലോട്ടേക്ക് തന്നെ എടുക്കുക ചെയ്തത്. അടുത്ത് തന്നെയാണ് കേട്ടോ വീടും. അപ്പോൾ ചോറിന് ഇതേ ചോറ്, ക്യാബേജ് വറവ്, പച്ചടി, നാരങ്ങക്കറി, എലിശ്ശേരി, ചിക്കൻ കറി, പപ്പടം, പിന്നെന്തായിരുന്നു സാമ്പാർ, അയിലയുടെ ഒരു കറി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പായസവും പഴവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഉച്ചഭക്ഷണം കൂടി കഴിച്ചു. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you, bye bye.